ഒരു രണ്ടായിരം രൂപ മാറ്റിയുള്ളൂ, ലക്ഷപ്രഭുവാണ് ഞാൻ. പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ് ഞാൻ എൻ്റെ ഇപ്പോഴത്തെ പൈസ എൻ്റെ കയ്യിലുള്ളത്. ഇവിടെ ഒരു ലക്ഷത്തിന്റെ നോട്ടുണ്ട് കേട്ടാ. എന്ത് ചെയ്യാൻ, ഒരു ലക്ഷത്തിന്റെ നോട്ട്, അമ്പതിനായിരത്തിന്റെ നോട്ട്, ഇരുപതിനായിരത്തിന്റെ നോട്ട്, പതിനായിരത്തിന്റെ നോട്ട്. ഒരു ലക്ഷം കൊടുത്തിട്ട് ഞാൻ സിമ്മ് വാങ്ങിക്കാൻ പോകട്ടെ. ഇതാണ് ഇവിടെ സിമ്മും കാര്യങ്ങളെല്ലാം. ഒരു ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപയാണ് ഉള്ളൂ. അടിപൊളി. ഇരുപതിനായിരം കൊടുത്തൊരു ജ്യൂസ് വാങ്ങിച്ചു, നമ്മുടെ നാട്ടിലെ എഴുപത്തി ആറ് രൂപ കേട്ടോ. ഞാൻ ഈ യാത്ര തുടങ്ങുമ്പോൾ ഇഷ്ടം പോലെ വേറെ വീഡിയോ ഞാൻ കണ്ടു. എന്നിട്ട് ലാവോസിലേക്ക് ഇന്ത്യൻസിന് ബോർഡർ വഴി എൻട്രി ഇല്ല എന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോ കണ്ടു. എനിക്ക് ചിരി വരുന്നു. എൻ്റെ ബാഗ് പോലും ചെക്ക് ചെയ്തിട്ടില്ല അത് ഇവര്. എനിക്ക് വീസ അടിച്ച് നേരെ വിട്ടു. എന്തൊട്ടൊക്കെ ഉണ്ടെന്ന് ഒന്നുമില്ല. ആൾക്കാരെന്തൊട്ടൊക്കെയാണെന്ന് പറഞ്ഞുണ്ടാക്കണേ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ നടന്നു വരായിരുന്നു കേട്ടോ. ഈ ഏരിയയിലൂടെ നടന്നു വരുമ്പോ ഞാൻ ഇന്ത്യനാന്ന് വിചാരിച്ചിട്ട് സംസാരിക്കാൻ പോയി. അപ്പൊ ഞാൻ ഇന്ത്യനാണെന്ന് ചോദിച്ചപ്പോ ആള് പാകിസ്ഥാനാണെന്ന് പറഞ്ഞു. Your name?
Sara.
You are from Pakistan.
Karachi, Pakistan.
ഇപ്പൊ ഇവിടെ വർക്ക് ചെയ്യാണ്.
Yeah.
I am Kishwar from Jhansi.
Jhansi,
Jhansi, India.
Jhansi, India.
Jhansi India.
Yeah.
Indian വംശജയാണ്. And married to
Uh, my dad, who was also from Meerut.
From Meerut.
Yeah.
Maharashtra, Meerut in Pakistan,
Meerut. Yeah. India.
No, India.
India.
Yeah, Meerut.
Then എന്താ പൊന്നെ, എന്താ പൊന്നെ, ഒരു യാത്ര ചെയ്തു. അയ്യോ, രാവിലെ എട്ട് മണി എട്ടര ആയിട്ടാ ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. എൻ്റെ അടുത്ത് ബസ് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു. നല്ല മഴയും കാര്യങ്ങളാണ്. ശരിയുണ്ട്. This place name, this place name, this place, this place name
อ่า
พี่เอกที่นี่ชื่ออะไร
โนนสะอาด โนนสะอาด
non Sahad. അപ്പൊ ഞാൻ നോൺ സഹാദത്തിലാണ് എത്തിയേക്കണേ. എന്തും മഴയാ പറയോ.
ค่าย
ഇതാണ് നോൺ കൈ bus. Your name?
โอ้
Name name name. <laughs> Non കൈത്തെ bus കിട്ടില്ല.
บ๊ายบาย
Bye bye സവാട്ടി ക്രാബ്. അടുത്ത ബസ് കയറിട്ടോ. നല്ല തണുപ്പുണ്ട്, വിറച്ചിട്ട് വയ്യ. ഒന്നാമത്തെ തന്നെ പുറത്ത് മഴ, അതിൻ്റെ കൂടെ ഒടുക്കത്ത് പണ്ടാര ഏസി കേട്ടോ, നല്ല തണുപ്പത്. ഇവിടെ എൻ്റെ കൂടെ സെൽഫി എടുക്കുന്നുണ്ട്. വരുന്ന വഴി കാണണം, നമ്മുടെ നാട് പോലെയാണ്, പക്ഷെ വെൽ ഓർഗനൈസ്ഡ് ആണ്. നല്ല രീതിയിൽ ഒരു ഫെൻസ് ചെയ്ത് നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട് പോലെ കാടും എല്ലാം ഉണ്ട്, പക്ഷെ ഒരു വേസ്റ്റ് ഇല്ലാതെ നല്ല വൃത്തിക്ക് ആണ് ഇവർ പണിത് വെച്ചേക്കണേ. എന്ത് അടിപൊളിയാണെന്നറിയോ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ സദേൺ റീജിയനിൽ, അതായത് നമ്മുടെ കേരളം തമിഴ്നാടൊക്കെ പോലെ അതുപോലെയാണ് സാധനങ്ങളൊക്കെ. പക്ഷെ അത് വെൽ ഓർഗനൈസ്ഡ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇപ്പൊ ബാങ്കോക്ക് സിറ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി സിറ്റി, അതാണ് അവരുടെ ക്യാപിറ്റൽ. നമ്മുടെ ക്യാപിറ്റൽ ഡൽഹിയാ. അത് കാണിച്ചു വെച്ചിരുന്ന ഫുൾ വേസ്റ്റും കാര്യങ്ങളാണ്. അവരുടെ ബാങ്കോക്ക് സിറ്റി അവർ ഹൈടെക് ആക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ഗ്രാമപ്രദേശത്തേക്ക് വരുമ്പോൾ അതിൻ്റേതായ ജീവിത മാറ്റങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. വേസ്റ്റ് ഡംപ് ചെയ്യാനും എല്ലാം കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് അടിപൊളിയാണെന്നറിയോ. അവസാനം നമ്മൾ നോങ്ഖായിലെത്തിയേക്കാണ്. ഏടാ ഈ ബസ്സിലാണ് നമ്മൾ വന്നത്. ഇതാണ് ആ ബോർഡർ. ഫൈനലി നമ്മൾ ദേ എവിടെ എത്തിയേക്കാ? നോക്കായി കസ്റ്റംസ് ബോർഡർ പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. ആദ്യം ഒന്ന് സെവൻ ലെവലിൽ കയറിയിട്ട് വല്ലതും കഴിക്കട്ടെ. ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. ഇപ്പോൾ സെവൻ ലെവലിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലത്തെ ബർഗർ കാര്യങ്ങളെല്ലാം കിട്ടും കേട്ടോ. ട്രിപ്പ് പോകുമ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഭക്ഷണം. ബർഗർ അവിടെ ചൂടാക്കി കിട്ടും, പാക്കറ്റ് പൊട്ടിക്കുക, കഴിക്കാം. ഇതാണ് നോങ്കായ് ബോർഡറി പോസ്റ്റ്. നമ്മുടെ ബസ് നിർത്തുന്നത് അവിടെ, അതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട് have a good journey Nong Khai customs border post എന്ന് പറഞ്ഞിട്ട്. അവിടെ നിന്ന് ഇങ്ങനെ നടക്കാം, നടന്ന് ബസ് അവിടെ എഴുതുന്നുണ്ട്, ബസ് കീപ് ലെഫ്റ്റ് അവിടെ എഴുതിയിട്ടുണ്ട്. അവിടെ തൊട്ടടുത്ത് തന്നെ എമിഗ്രേഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെ നിന്ന് എക്സിറ്റ് അടിക്കണം. എക്സിറ്റ് അടിച്ച് ബസ് കയറി വി എൻ ടൈം അവിടേക്ക് പോകണം. ഇവിടെ തായ്ലൻഡ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, കാരണം നമ്മൾ തായ്ലൻഡിലാണല്ലോ ഇപ്പം. ഇതിൻ്റെ അപ്പുറമാണ് Laos വരുന്നത്. ലാവോ എസ് എന്ന് എസ് എസ് ഐലൻഡാണ്, ലാവോ എന്നാണ് ഇവിടെ പറയേണ്ടത്. അങ്ങനെ ഇതേ ഡിപ്പാർച്ചർ ടെർമിനൽ ഇവിടെ എത്തിയേക്കാണ്. അപ്പോൾ ഡിപ്പാർച്ചർ ടെർമിനലിൻ്റെ അവിടെ പോയി എൻ്റെ പാസ്പോർട്ട് ഞാൻ കൊടുത്തു. പക്ഷെ അവർ പറഞ്ഞു ഇപ്പോൾ അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ ടോയ്ലറ്റ് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഇപ്പം തന്നെ പണി പാളിയല്ലേ, ഞാൻ ജെൻസിനെ പകരം വുമൺസിൻ്റെ ടോയ്ലറ്റിലേക്ക് കയറി. അങ്ങനെ ബാത്റൂമിൽ പോയി മുഖമൊക്കെയും കഴുകി വീണ്ടും ഞാൻ ഡ്രസ്സ് മാറിയിട്ടോ. ഇനി നമുക്ക് പോയി ഡിപ്പാർച്ചർ സെക്ഷനിലെ ഇമിഗ്രേഷൻ പോയി കാര്യങ്ങളെല്ലാം പോയിട്ട് സീലടിക്കണം, എക്സിറ്റിംഗ് സീലടിക്കണം. എന്നിട്ട് നേരെ Laos. വീണ്ടും ഡിപ്പാർച്ചർ ടെർമിനലിലേക്ക് വന്നു, തുറന്നു. എൻ്റെ പൊന്നെ, അങ്ങനെ എക്സിറ്റ് അടിക്കാട്ടോ. ഒരു കൺട്രിയിൽ നിന്ന് എക്സിറ്റ് അടിച്ചു, അടുത്ത കൺട്രിയിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ബസ് ടിക്കറ്റ് എടുക്കണം. അവിടുന്ന് ബസ്സിൽ നിന്നാണ് നമുക്ക് ലാവോസിലേക്ക് പോകാൻ പറ്റുള്ളൂ. മുപ്പത്തഞ്ച് ബാത്താണ്. അപ്പോൾ ഇവിടുന്ന് ബസ് ടിക്കറ്റ് കാര്യങ്ങൾ എടുക്കണം, മുപ്പത്തഞ്ച് ബാത്ത്. നമ്മുടെ നാട്ടിലൊരു തൊണ്ണൂറ് രൂപ ഓളം കൊടുക്കേണ്ടി വന്നു. ബോർഡർ എക്സിറ്റ് എളുപ്പം തന്നെയാണ്, പക്ഷേ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. എൻ്റെ അടുത്ത് യൂട്യൂബെല്ലാം കാണിക്കാൻ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, എവിടേക്കും പോയി എന്തൊക്കെയും ചെയ്തു കാര്യങ്ങളെല്ലാം ചോദിച്ചു. എൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ എടുത്ത ഫുട്ടേജസ് എല്ലാം കാണിച്ചു കൊടുക്കും. നിങ്ങൾ എന്തിനാണ് ലാവോ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ലാവോ എനിക്ക് കറങ്ങാൻ പോകണം, ഞാനൊരു യാത്രികനാണ്. അപ്പോൾ ആ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു. പിന്നെ എന്താണ് ചെയ്യണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അഡ്വക്കേറ്റ് ആണ്, എൻ്റെ high court I D card കാര്യങ്ങളെല്ലാം ഞാൻ ഇവർക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ ഓക്കെ അപ്രൂവ്ഡ് എന്ന് പറഞ്ഞു. നമ്മൾ ജെനുവിൻ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവർ അപ്രൂവ് ചെയ്ത് വിടും. നമ്മുടെ ബസ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ബസ്സിൽ കയറിയിട്ടാണ് നമ്മ ലാവോയിലേക്ക് പോകുന്നത്. അടിപൊളി. അങ്ങനെ നമ്മൾ തായ്ലൻഡിനോട് വിട പറഞ്ഞ് അടുത്ത രാജ്യത്തിലേക്ക് കിടക്കാണ്. ഇവിടെ ഒരു റെയിൽ പാതയ്ക്കും പോകണ്ട കേട്ടോ.
അപ്പുറത്ത് തായ്ലൻഡും അപ്പുറത്ത് Laos. ഇതാണ് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ബ്രിഡ്ജ് വരുന്നത്. ആ ഒരു നദിയുടെ അപ്പുറവും ഇപ്പുറവും. അടിപൊളിയില്ലേ? ഇത് അവിടെ ലാവോസും ഇവിടെ തായ്ലൻഡും. ഞാനിങ്ങനെ പോകുന്നു. ഇത് ഫ്രണ്ട്ഷിപ്പ് റിവർ എന്നും കൂടിയും പറയൂട്ടാ. ഇനി മുതൽ ഞാൻ ലക്ഷപ്രഭുവാണ് കണ്ട. ഞാൻ ലക്ഷപ്രഭു ആകുമ്പോ ഈ രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മള് ലാവോസിലേക്ക് എത്തിയിട്ടാ. അടുത്ത രാജ്യത്തിലേക്ക് കാലുകുത്തിയിരിക്കുകയാണ്. അപ്പൊ അറൈവൽ പാസഞ്ചേഴ്സ് ഇവിടെയുണ്ട്. ഇവിടെ വിസ ഓൺ അറൈവലാണ്. ഇന്ത്യൻസിന് വിസ ഓൺ അറൈവലാണ്. പക്ഷെ ഞാൻ ഇ വിസ എടുത്തിട്ടുണ്ട്. അതിപ്പോ വിസ ഓൺ അറൈവലിൻ്റെ അവിടെ പോയിട്ട് ഇതുപോലത്തെ ഒരു ഫോം കിട്ടും. ഞാൻ ഓൾറെഡി ഇ വിസ എടുത്തിട്ടുണ്ട്. ഇതൊന്നും പൂരിപ്പിക്കുക, കൊടുക്കുക. ഈ പേപ്പറെല്ലാം പൂരിപ്പിച്ച് ഒരു പേപ്പർ അവിടെ കീറിയെടുത്തു. എൻ്റെ ഡിപ്പാർച്ചർ പേപ്പർ എനിക്ക് തന്നു. ഇനി ഗേറ്റ് നമ്പർ ഫോറിൻ്റെ അവിടേക്ക് പോകാൻ പറഞ്ഞു. എൻ്റെ പാസ്പോർട്ടൊക്കെ അവരുടെ കയ്യിലാണ്. അങ്ങനെ എനിക്ക് ഇവിടുന്ന് അപ്രൂവൽ കിട്ടി, എൻട്രി അപ്രൂവൽ കിട്ടി മെയ് പത്ത്. ഞാൻ ഈ യാത്ര തുടങ്ങുമ്പോൾ ഇഷ്ടം പോലെ വേറെ വീഡിയോ ഞാൻ കണ്ടു. എന്നിട്ട് ലാവോസിലേക്ക് ഇന്ത്യൻസിന് ബോർഡർ വഴി എൻട്രി ഇല്ല എന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോ കണ്ടു. എന്ത് എളുപ്പമാണെന്നറിയോ? നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ഓൺ അറൈവൽ വിസ ഇവിടെ കിട്ടും, അത് നാൽപ്പത് ഡോളറുള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ വിസ എടുത്താൽ മതി. ഞാൻ ഈ വിസ എടുത്തിട്ട് വന്നേ, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒരു പത്ത് ഡോളർ കൂടുന്നുള്ളൂ. ക്യൂ നിൽക്കണ്ട, ഒന്നും നിൽക്കണ്ട, സുഖസുന്ദരമായിട്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കിട്ടി. എനിക്ക് ചിരി വരുന്നു. എൻ്റെ ബാഗ് പോലും ചെക്ക് ചെയ്തിട്ടില്ല ഇവര്. എനിക്ക് വിസ അടിച്ച് നേരെ വിട്ടു. എന്തൊട്ടൊക്കെ ഉണ്ടെന്ന് ഒന്നുമില്ല. ആൾക്കാരെന്തൊട്ടൊക്കെയാണെന്ന് പറഞ്ഞുണ്ടാക്കണേ. എനിക്ക് തോന്നിയത് എന്നിട്ടാണെന്നറിയോ, നമ്മൾ വിസ എടുക്കാൻ വരുമ്പോൾ നമ്മൾ വൃത്തിക്ക് മെനക്ക് വരാം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് അവരെ അറിയിക്കണം. എൻ്റെ അഡ്വക്കേറ്റ് I D മാത്രം കാണിച്ചാൽ മതി, എനിക്ക് അപ്പം തന്നെ വിസയാണ്. കാരണം അത്രയ്ക്കും വാല്യൂ ഉള്ള കാർഡാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, എൻ്റെ യൂട്യൂബ് കാണിക്കുമ്പോഴേക്കും ഇവർ ഇവരപ്പം തന്നെ ഇവിടെ എന്നെ കൂടുതൽ ചോദ്യം ചെയ്യൽ ഒന്നും ഉണ്ടായിട്ടില്ല. വി എൻ ടൈനിലേക്ക് നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ബാത്താണ്. അങ്ങനെ നമ്മുടെ ബസ്സൊക്കെ എടുത്തു കേട്ടോ. ഈ നൂറ് രൂപ വെച്ച് ഞാൻ ഒരു മുപ്പത് ബാത്തിന്റെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ബാലൻസ് എനിക്ക് ഒരു നാൽപ്പതിനായിരം ലാവോ കറൻസി കിട്ടും. അപ്പൊ എനിക്ക് നാൽപ്പതിനായിരം കിട്ടിയില്ല, കാരണം അവര് അറുപത് ബാത്തും ബാക്കി നാലായിരം രൂപയാണ്. അപ്പൊ അതായത് പത്ത് ബാത്തിന് ഇവിടെ നാലായിരം രൂപയാണ് എനിക്ക് തന്നത്. Laos എനിക്ക് തോന്നിയത് ഒരു സാധാ ഒരു രാജ്യം, ഒരു നോർമൽ ഒരു രാജ്യം. നമ്മുടെ മലേഷ്യ, തായ്ലൻഡ് പോലെ അത്രയ്ക്കും ഡെവലപ്ഡ് കാര്യങ്ങളൊന്നുമല്ല.
เผยยาย มันจะค่อยไปส่งชื่อจัดเลยทำอีจี้มันเงี้ยวเหาะเงี้ยวไงมันว่ามันไกลมันว่านี่ลูกเคยพูด
അപ്പൊ ദേ ഇവിടെ നിറച്ച ആൾക്കാരുടെ ബസ് ഇറങ്ങുമ്പോ തന്നെ ഇവിടെ ടുക് ടുക്ക് ആൾക്കാർ ഭയങ്കര ഒച്ചപ്പാട് ബഹളാണ്. This bus station name. ഇവിടെ ആർക്കും ഇംഗ്ലീഷ് അറിയില്ല കേട്ടോ, കോമഡിയാണ്. Are you looking for yes yes then I want to know this station name. V N nine V N nine V N nine. This bus station name V N nine. അപ്പൊ ഞാൻ ബസ് സ്റ്റേഷന്റെ പുറത്തേക്ക് ഇറങ്ങാണ്, വേറെ ഒന്നും കൊണ്ടൊന്നല്ല. നമുക്ക് സിം എടുക്കണം, പിന്നെ കറൻസി എക്സ്ചേഞ്ച് ചെയ്യണം. നമ്മൾ ബോർഡറിന്റെ അവിടെ കറൻസി എക്സ്ചേഞ്ച് ചെയ്യരുത്, അവിടെ നമ്മളെ പറ്റിക്കപ്പെടും. ബസ് കയറുമ്പോൾ എന്നെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചു. നമ്മുടെ നാട്ടിലൊരു ഇരുപത് രൂപ മുപ്പത് രൂപ പറ്റിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ആവട്ടെ. ഓപ്പോസിറ്റ് നമുക്ക് സിമ്മും കാര്യങ്ങളെല്ലാം കിട്ടും. ഇതൊരു ചെറിയൊരു രാജ്യമാണ്, ആൾക്കാർക്ക് ഇംഗ്ലീഷ് കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ, അതാണ് വേറൊരു പ്രശ്നം. തായ്ലൻഡിൽ ബാങ്കോക്ക് പട്ടായയിലെ ആൾക്കാർക്ക് ഇംഗ്ലീഷ് അറിയാം, ഔട്ടറിലേക്ക് പോയി കഴിഞ്ഞാൽ ഒട്ടും അറിയില്ല. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ സിമ്മും എക്സ്ചേഞ്ചും കാര്യങ്ങളെല്ലാം കിട്ടും. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ നടന്നു വരായിരുന്നു കേട്ടോ. ഈ ഏരിയയിലൂടെ നടന്നു വരുമ്പോ ഞാൻ ഇന്ത്യനാന്ന് വിചാരിച്ചിട്ട് സംസാരിക്കാൻ പോയി. അപ്പൊ ഞാൻ ഇന്ത്യനാണെന്ന് ചോദിച്ചപ്പോ ആള് പാകിസ്ഥാനാണെന്ന് പറഞ്ഞു. Your name?
Sara.
You are from Pakistan.
Karachi, Pakistan.
ഇപ്പൊ ഇവിടെ വർക്ക് ചെയ്യാണ്.
Yeah.
I am Kishwar from Jhansi.
Jhansi,
<laughs> Jhansi, India.
Jhansi, India.
Jhansi India.
Yeah.
Indian വംശജയാണ്. And married to
Uh, my dad, who was also from Meerut.
From Meerut.
Yeah.
Maharashtra, Meerut in Pakistan,
Meerut. Yeah. India.
No, India.
India.
Yeah.
Then they shifted.
Meerut. Yes.
ആ ഓക്കെ, ഇവര് ഇന്ത്യക്കാരായിരുന്നു, എന്നിട്ട് ഇവര് പാകിസ്ഥാനിലേക്ക് പോയതാണ്.
Yeah.
ഓ <laughs> അപ്പൊ British India,
I am British Indian.
<laughs> Yeah.
Just joking.
Yeah.
അപ്പൊ അങ്ങനെ കാര്യങ്ങൾ. So thank you so much.
Yeah.
Okay yeah yeah bus സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഒരു മാള് പോലത്തെ സംഭവമുണ്ട്.
No, you, you have a blog?
ഇവിടെ നിന്ന് പൈസ മാറ്റിയാൽ മതി. ഇവിടെ പൈസയും സിമ്മും കാര്യങ്ങളെല്ലാം കിട്ടും. ചെരുപ്പ് കടയും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. ചെരുപ്പ്, ഇവിടെ ഡ്രസ്സ് എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടെ മണി എക്സ്ചേഞ്ചിന്റെ തന്നെ ഷോപ്പുണ്ട്, അവിടെ നിന്ന് മാറ്റിയാൽ മതി. അവിടെ നല്ല എക്സ്ചേഞ്ച് റേറ്റ് കിട്ടും. അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഉണ്ട്. രണ്ടായിരം കൊടുത്തോട്ടോ. ഒരു രണ്ടായിരം രൂപ മാറ്റിയുള്ളൂ. ലക്ഷപ്രഭുവാണ് ഞാൻ. പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ് ഞാൻ എൻ്റെ ഇപ്പോഴത്തെ പൈസ എൻ്റെ കയ്യിലുള്ളത്. ഇവിടെ ഒരു ലക്ഷത്തിന്റെ നോട്ടുണ്ട് കേട്ടാ. എന്ത് ചെയ്യണം? ഒരു ലക്ഷത്തിന്റെ നോട്ട്, അമ്പതിനായിരത്തിന്റെ not, ഇരുപതിനായിരത്തിന്റെ not, പതിനായിരത്തിന്റെ not. ഈ കറൻസിയിലെ എനിക്ക് എട്ട് പൈസയാണ് എൻ്റെ കയ്യിൽ കിട്ടണേ. ഒരു ലക്ഷത്തിന്റെ നോട്ട് നോക്കി എന്താല്ലേ. ഇവിടെ കുറെ ഡ്രസ്സും കാര്യങ്ങളെല്ലാണ്ട് എനിക്ക് സിം എടുക്കണം, അതിനു വേണ്ടിയാണ് ഞാൻ നടക്കുന്നത്. ഇപ്പൊ സിമ്മ് എവിടെയാണെന്ന് നോക്കാം. ഇവിടെ ഉണ്ട് SIM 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 card SIM card. ആ ഇപ്പൊ ഇവിടെ ഒരു കടയുണ്ട്. ഇവിടെ സിം കാർഡ് നമുക്ക് ചോദിക്കാം. ഇവിടെ കുറെ വാച്ചസ് കാര്യങ്ങളെല്ലാം കേട്ടോ. സിം സിം സിം. ഇപ്പൊ ഇവിടെ നമുക്ക് സിം കാർഡ് എടുക്കാം. ഇവിടെ സാംസങ് ഗാലക്സി അങ്ങനത്തെ പറഞ്ഞ ഇത്ര ഫോണുകൾ കാര്യങ്ങളെല്ലാം ഫൈവ് ജി ആണ് സിമ്മ്. How much? ഒരു ലക്ഷം കൊടുത്തിട്ട് ഞാൻ സിമ്മ് വാങ്ങിക്കാൻ പോകട്ടോ. ഇതാണ് ഇവിടെ സിമ്മും കാര്യങ്ങളെല്ലാം. ഒരു ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപയാണ് ഉള്ളൂ. അടിപൊളി. അങ്ങനെ കറൻസി എല്ലാം മാറ്റി സിം എടുത്തു. ഇനി നമ്മൾ നേരെ ഹോസ്റ്റലിൽ ഒരെണ്ണം തപ്പണം. ഇന്ന് വി എൻ ടൈനിൽ നിൽക്കാനുള്ള പ്ലാനിലാണ് ഞാൻ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നാളെ ലോപ്രബാങ്കിൽ പോകണം.
അതിനുള്ള പ്ലാനും കാര്യങ്ങളാണ്. ആദ്യം റൂമിൽ പോയിട്ടൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഇന്നലെ രാത്രി മുതലുള്ള യാത്ര, ഉച്ചയായി, ഉച്ച മൂന്ന് മണി. ഇവിടെ കുറേ സ്പീക്കേഴ്സും കാര്യങ്ങളെല്ലാം ഇട്ടു. റോളക്സിൻ്റെ വാച്ചടക്കം കോപ്പി ഉണ്ട് കേട്ടോ ഇവിടെ. ഫുൾ ചൈനയെന്നാ പറഞ്ഞേ. മിക്കതിൻ്റെ കോപ്പിയും കാര്യങ്ങളെല്ലാം ഇവിടെയും കിട്ടും, മലേഷ്യയിലും കിട്ടും, എല്ലായിടത്തും കിട്ടും. ഇരുപതിനായിരം കൊടുത്തൊരു ജ്യൂസ് വാങ്ങിച്ചു. നമ്മുടെ നാട്ടിലെ എഴുപത്തി ആറ് രൂപ കേട്ടോ. എന്ത് റിഫ്രഷാന്നറിയോ. ഞാൻ നടക്കട്ടെ, എനിക്ക് അവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ ഉണ്ട് റൂമിലേക്ക്. Laos ഒരു പട്ടിണി രാജ്യമാണ്. അപ്പം നമ്മൾ മലേഷ്യയും തായ്ലൻഡ് എല്ലാം കറങ്ങി വരുമ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് മുഖം ചുളിവ് പാടില്ല. നമ്മൾ ആ കാഴ്ചപ്പാടിൽ ഈ രാജ്യം കാണണം, എന്നാലാണ് ഈ രാജ്യത്തിന്റെ ഭംഗി നമുക്ക് മനസ്സിലാവുള്ളൂ. ദാരിദ്ര്യമാന്ന് പറഞ്ഞിട്ട് വണ്ടികൾക്കൊരു കുറവില്ല, ഇഷ്ടം പോലെ അടിപൊളി വണ്ടികളാണ് കേട്ടോ. ഇവിടെ വഴിയിൽ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ റൈറ്റ് ഹാൻഡ് ഡ്രൈവിംഗ് ആണ്, അതുകൊണ്ട് പറഞ്ഞിട്ടാണ് വണ്ടി ആ വഴി പോകുന്നത്. ദാരിദ്ര്യ രാജ്യമാണെന്ന് പറഞ്ഞാലും സിക്സ് ലൈൻ റോഡാണ്. ഈ ഭാഗത്ത് മൂന്ന് ലൈൻ, അപ്പുറത്ത് മൂന്ന് ലൈൻ. എന്ത് വലിയ റോഡും കാര്യങ്ങളാ. പിന്നെ ക്ലീനാണ്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു രാജ്യം ക്ലീൻ ആവാൻ അവിടെ സാമ്പത്തികമായിട്ട് ഉയർന്നിട്ട് കാര്യമില്ല എന്ന് ഈ യാത്രയിൽ മനസ്സിലായി. ആൾക്കാരുടെ പെരുമാറ്റമാണ് ഒരു രാജ്യം ക്ലീൻ ആക്കണേ. ഇന്ത്യനേക്കാളും ദാരിദ്ര്യം അനുഭവിക്കുന്ന രാജ്യമാണ് ശ്രീലങ്കയും ലാവോസും. ലാവോസിൽ ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇപ്പൊ തന്നെ കാണുമ്പോൾ എന്ത് രസാ, നല്ല ക്ലീനും കാര്യങ്ങളും. അത് സിറ്റി, സിറ്റിയിലാണ് ഇത്ര ക്ലീൻ. ഇവിടെ ബാങ്കോക്ക് ബാങ്ക് ഉണ്ട് കേട്ടോ, നല്ല രസട്ടോ, ഭയങ്കര ഒരു വിൻറ്റേജ് മൂഡ്. അടിപൊളി റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളാട്ടാ പോകുന്ന വഴി. പിന്നെ പോർഷെ നയൻ ഇലവനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ദാരിദ്ര്യ രാജ്യം എന്ന് പറഞ്ഞിട്ട് എന്തൊട്ടൊക്കെയാ സൂപ്പർ വണ്ടികൾ. ടെസ്ലയ്ക്കും ഫുട്പാത്തൊക്കെ നല്ല വൃത്തിയിലാണ് കേട്ടോ ഒരു സൂക്ഷിച്ചേക്കണേ. ഓ ആ വണ്ടി പോയി നോക്കിയേ, എൻ്റെ മോനെ. അതില് ഡിഫ്യൂസർ കയറ്റി നോക്കിയേ. അവിടെ ഒരു ഹോട്ടൽ പണിതിട്ടേക്കണ നോക്കിയേ, ലാവോ പ്ലാസ ഹോട്ടൽ. കിടിലൻ സിറ്റി ട്ടാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വെൽ ഓർഗനൈസ്ഡ് സിറ്റി ട്ടാ. ആ ബോർഡറിന്റെ അവിടെ മാത്രം കുറച്ച് മോശമുള്ളൂ. ഈ സിറ്റി അടിപൊളിയാ, നല്ല റോഡുകളും നല്ല ഫുട്പാത്തും നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് പണിത് വെച്ചേക്കണു. ഒരു ദരിദ്ര രാജ്യം ഇങ്ങനെയല്ല. എല്ലാവരുടെ കൺസെപ്റ്റില് ദരിദ്ര രാജ്യത്തിൽ ഭയങ്കര ദാരിദ്ര്യമാണ്, അവിടെ ഒരു ഡെവലപ്മെന്റ് ഇല്ല. കമ്പയറിങ് ടു ഇന്ത്യ ഇത് വലിയ ഡെവലപ്മെന്റ് ആണ്. കാരണം നിങ്ങൾ ഡൽഹിയിലൊക്കെ പോയവർക്ക് അറിയാം. Lao നാഷണൽ കൾച്ചറൽ സെന്റർ എന്തുപോലതാ, ഫ്രണ്ടിൽ നിന്നല്ല സൈഡിൽ നിന്നാണോ എന്തുപോലിപ്പോന്നറിയോ. ഹോസ്റ്റലിന്റെ ഫ്രണ്ടിലെത്തി. ടി ടി ഹോസ്റ്റൽ എന്ന് പറഞ്ഞ ഹോസ്റ്റലാണ് ഞാൻ ഇപ്പോൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. നമുക്കുള്ളിലേക്ക് കിടക്കാം. അങ്ങനെ ഒരു ലക്ഷം ഇരുപതിനായിരം കൊടുത്ത് ഒരു റൂം എടുക്കാം. നമ്മുടെ നാട്ടിൽ നാനൂറ്റമ്പത് രൂപയുള്ളൂ, അത് കൊടുക്കാം.
പാസ്പോർട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇന്നലെ ഇവിടെ താമസിക്കുന്നു. ഇന്നലെ രാത്രി ഞാൻ നൈറ്റ് മാർക്കറ്റിലൊക്കെ എല്ലാം പോയി. അടിപൊളി നൈറ്റ് മാർക്കറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ പുഴുവിനും പാറ്റേനൊക്കെ കഴിച്ചു കേട്ടാ. അടിപൊളിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ ഒന്നാമത്തെ തന്നെ ഇന്നലെ ഭയങ്കര ടയേർഡായിരുന്നു. കാരണം ഓവർനൈറ്റ് ജേണി ചെയ്യുന്നില്ലേ തായ്ലൻഡിൽ നിന്ന് ലാവോസിലേക്ക്, അതിൻ്റെ കുറേ പരിപാടി കാര്യങ്ങളൊക്കെ ആയിരുന്നു. Laos ഞാൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇവിടെ നിന്ന് ഇനി പ്ലാൻ ചെയ്ത് പോവുകയാണ്. ഇപ്പോൾ ലാവോസിലേക്ക് വരാൻ ഭയങ്കര സുഖമാണ്. തായ്ലൻഡിൽ നിന്ന് നോങ്ഖായ് ബോർഡറിലേക്ക് വരാം. നോങ്ഖായ് ബോർഡറിൽ നിന്ന് നേരെ എമിഗ്രേഷൻ ഓഫീസിൽ പോവുക, കാര്യങ്ങൾ പറയാം. ഞാൻ ലാവോസിലേക്ക് പോവുകയാണ്, അപ്പോൾ എന്തിനാണ് പോണേന്ന് ചോദിക്കും. നമ്മൾ യാത്ര ചെയ്യാനാണ് പോണേ. നമ്മുടെ I D card, നമ്മളെന്താ ജോലി കാര്യങ്ങളെല്ലാം ചോദിക്കും. ഇതൊക്കെ കാണിക്കുക. നേരെ അവർ എക്സിറ്റ് അടിച്ചു തരും. നേരെ അവിടെ നിന്ന് ബസ് കിട്ടും മുപ്പത്തഞ്ച് ഭാഗത്ത്. ആ ബസ് നേരെ ലാവോ വിയന്റൈൻ ഫ്രണ്ട്ഷിപ്പ് ബ്രിഡ്ജ്, അതൊരു പുഴയാണ്. അതിൻ്റെ ഇപ്പുറത്ത് തായ്ലൻഡും മറുവശത്ത് ലാവോസാണ്. ആ വഴി പോയി അവസാനം ലാവോസിൻ്റെ എമിഗ്രേഷൻ ഓഫീസിലെത്തും. അവിടെ കയറാ. ഓണറേറിയൽ വിസ ഇപ്പം നാൽപ്പത് ഡോളറല്ല അമ്പത് ഡോളറാക്കി. ഞാൻ ഇ വിസ എടുത്ത് ഇ വിസയും അമ്പത് അമ്പത്തിരണ്ട് ഡോളറുള്ളൂ. നമ്മൾ ഓൺലൈനിൽ എടുത്തു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ള സംഭവം കിട്ടും. അത് കാണിക്കുക, ഒരു പേപ്പറുണ്ട്, അത് പൂരിപ്പിച്ച് കൊടുക്കുക, അവിടെ കൊടുക്കുക. എൻ്റെ അടുത്ത് ഹോട്ടൽ ബുക്കിംഗ് പോലും ചോദിച്ചില്ല. ഞാൻ അങ്ങോട്ടാണ് ഹോട്ടൽ ബുക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ എഴുതാൻ പറഞ്ഞ എഴുതിച്ചത്. അവിടെ പൂരിപ്പിക്കുമ്പോൾ തന്നെ എൻ്റെ പാസ്പോർട്ട് കൊണ്ട് അവർ എൻട്രി സീൽ അടിച്ചു. തൊട്ടപ്പുറത്ത് ഒരു ക്യാബിനിൽ പോവുക, അവിടെ നമ്മുടെ പാസ്പോർട്ട് കളക്ട് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് ബസ് കയറാം, വി എൻ ടൈൻ വന്നിറങ്ങാം. വി എൻ ടൈന് തൊട്ട് ഓപ്പോസിറ്റാണ് മണി എക്സ്ചേഞ്ചും സിമ്മൊക്കെ കിട്ടുന്ന സ്ഥലം. അവിടെ നിന്ന് എടുത്താൽ മതി. ആ ബോർഡറിന് അവിടെ എടുക്കരുത്, നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇവിടെ നല്ല ഹോസ്റ്റൽ കണ്ടെത്താം. ഞാൻ ടി ടി ഹോസ്റ്റലിലാണ് താമസിച്ചത്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. ടി ടി ഹോസ്റ്റലിൻ്റെ തൊട്ടടുത്താണ് നൈറ്റ് മാർക്കറ്റ് കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ചാലക്കുടിക്കാരുടെ വക ബൈ.